ഒരാൾ നമ്മുടെ അടുത്തേക്ക് ഒരു പ്രശ്നമായിട്ട്, സ്പെഷ്യലി HR manager അല്ലെങ്കിൽ ഒരു HOD കാണുന്ന സമയത്ത്, നിങ്ങളുടെ സ്റ്റാഫ് നിങ്ങളുടെ അടുത്തേക്ക് ഒരു പ്രശ്നമായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ കേൾക്കാൻ തയ്യാറാവണം. നിങ്ങൾ നിങ്ങളുടെ ബിസി, എനിക്ക് മറ്റേ മീറ്റിംഗ് ഉണ്ട്, ഫസ്റ്റ് മീറ്റിംഗ് ഉണ്ട്, അത്രയാണ് തിരക്കാണ് എന്നല്ല പറയേണ്ടത്. അവന് ടൈം കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ കുറച്ച് ബിസിയാണ്, please come 2 o'clock, 2:30, ഒരു ടൈം കൊടുത്തിട്ട് ആ ടൈം അവനെ നിങ്ങളുടെ ഓഫീസിലിരുത്തി സ്വകാര്യമായിട്ട് അവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവുമ്പോഴാണ് നിങ്ങൾ നല്ലൊരു ലീഡർ ആവുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വെറൊരു ബോസ് ആയി പോകും. ഓക്കെ, നമുക്ക് എന്താ വേണ്ടത്? ലീഡേഴ്സിനെയാണ്. കൂടെ നടക്കുന്ന, അവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന, അവൻ എപ്പോഴും റോൾ മോഡൽ ആയിട്ടുള്ള ലീഡേഴ്സിനെയാണ് വേണ്ടത്. അതിന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ഒരു ക്വാളിറ്റിയാണ് listening skill. Active listening techniques can help you truly understand what people are saying in conversation and meetings. ഏത് മീറ്റിംഗിൽ ഇരിക്കുകയാണെങ്കിലും ഏതൊരു കോൺവെർസേഷനിൽ നമ്മൾ ഇരിക്കുമ്പോഴും നമുക്ക് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ആക്റ്റീവ് ലിസണിംഗ് സ്കിൽ. ഒരു ഗസ്റ്റിനോട്, ഒരു ഗസ്റ്റ് നിങ്ങളുടെ അടുത്ത് വന്ന് ഒരു പ്രശ്നം അവതരിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ കസ്റ്റമറെ, ആ ഗസ്റ്റിനെ കേൾക്കാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് ഈ സ്കിൽ വേണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഐ കോണ്ടാക്ട്, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതെല്ലാം പ്രധാനമാണ്. എമ്പതൈസ് ചെയ്യണം. ആളുകളെ ഒരു എമ്പതിയോടുകൂടി അവന്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഒരാളുടെ പ്രശ്നങ്ങൾ അവരുടെ സ്ഥാനത്തിരുന്നു കൊണ്ട്, അവരുടെ പ്ലേസിൽ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. See, എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ എന്റെ കൂടെ ഉണ്ടാവും എന്നൊരു ബോധ്യം നിങ്ങളെ കുറിച്ച് ഒരാൾക്കുണ്ടെങ്കിൽ that means നിങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്രമാത്രം ഇടം നേടിയിട്ടുണ്ട്.